Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു simple get ready with me ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയണ്ടേ എന്ന വാക്കുണ്ട് നോക്കാം. ആദ്യം തന്നെ സൺസ്ക്രീൻ പറഞ്ഞാൽ ഇത് ഞാൻ സുദ്ദിയിൽ പോയി മേടിച്ചായിരുന്നു. നമ്മൾ സൺസ്ക്രീൻ ഇടാണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് കരിഞ്ഞ് മുഖം മൊത്തം കരുവാളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും സൺസ്ക്രീൻ ഇടേണ്ടത്. അതുകൊണ്ട് നന്നായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അടുത്തത് ഫൗണ്ടേഷൻ ഇടുന്നത്. ഇത് ഡാസ്ലറിന്റെ ഫൗണ്ടേഷനാണ്. ഞാൻ അങ്ങനെ ഒരുപാടൊന്നും ഇടാറില്ല, കുറച്ചേ ഇടാറുള്ളൂ. പിന്നെ അത് ഫുള്ളായിട്ട് തേച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കണ്ണെഴുതണം. ഞാനങ്ങനെ ഒരുപാടൊന്നും മേക്കപ്പ് ചെയ്യുന്നില്ല, ഐലൈനറൊന്നും എഴുതുന്നില്ല, കൺമഷി മാത്രമേ എഴുതുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് കണ്ണിലൊന്ന് വരച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം മസ്കാര എഴുതണം. ഞാൻ ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് മസ്കാര ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ എന്റെ മുഖത്ത് എന്തോ ഒരു വാട്ടം പോലെ തോന്നി. ഞാൻ പിന്നെ ഒരു ബ്ലഷ് ഇട്ട് കൊടുത്ത്, അത് ഇട്ട് കൊടുത്തപ്പോൾ എന്തോ നല്ല തിളക്കം കിട്ടി. ആ കൊള്ളാം, സൂപ്പർ. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ പുറത്തെവിടെ പോയാലും വാച്ച് കിട്ടുമല്ലോ, അങ്ങനെ ഞാൻ ഒരു വാച്ചും കെട്ടി കൊടുത്ത്. എല്ലാം കഴിഞ്ഞപ്പോൾ ഓർത്ത് എന്തോന്ന് മറന്നല്ല, അങ്ങനെ പൊട്ട് കുത്തില്ല ഓർത്ത് അതിന് പൊട്ട് കൂടെ വെച്ച് കൊടുത്ത് ഒരാളത്തിൽ കുത്തും കൊടുത്തപ്പോൾ സെറ്റായി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.